ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപിക്കെതിരെ ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. ഉത്തർപ്രദേശിൽ ബിജെപി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്തു ചെയ്താലും താൻ പറയുന്നതാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ കേൾക്കുന്നതെന്ന യോഗി ആദിത്യനാഥിൻ്റെ വിശ്വാസങ്ങൾ ആവിയായി പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോഴിതാ വീണ്ടും ഒരു വലിയ പ്രതിസന്ധി ബിജെപിയെ സംബന്ധിച്ച് ഉത്തർപ്രദേശിലുണ്ടായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഒഴിവുവരുന്ന 10 നിയമസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശിൽ ഭരണം കൈയാളുന്ന ബിജെപിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ മതിയാകൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി ഒരു സാധാരണ കാര്യം മാത്രമാണെന്ന് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന് ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുക തന്നെ വേണം. ഉപതെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ UP നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കീഴിൽ ഒരുമിച്ച് മത്സരിക്കുമെന്ന് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പ്രഖ്യാപിച്ചതോടെ ബിജെപിയുടെ ശ്വാസം നിലച്ചിരിക്കുകയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായി ഇരച്ചു കയറുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. പല സമയത്തും മോദിയും മോദിയുടെ കൂട്ടുമന്ത്രിമാരും രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ നിസ്സഹായരായി കാണപ്പെട്ടു. നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ 1.5 മണിക്കൂർ സംസാരിച്ച രാഹുൽ ഗാന്ധി ബിജെപിയെയും നരേന്ദ്രമോദിയെയും വാരിയിട്ട് അലക്കുകയായിരുന്നു. രാജ്യം മുഴുവനുമുള്ള ജനാധിപത്യ വിശ്വാസികൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. ഈയൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി ഒരു ജനവികാരം രൂപപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനേക്കാൾ കൂടുതൽ ജനപ്രിയൻ പ്രതിപക്ഷ നേതാവ് അഖിലേഷ് യാദവ് തന്നെയാണ്. ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ ഉറപ്പായും ഇന്ത്യ സഖ്യം ഒരു സീറ്റ് പോലും തങ്ങൾക്ക് നൽകാതെ പിടിച്ചെടുക്കുമെന്നുള്ള ഭയം BJP നേതാക്കൾക്കിടയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളായിരിക്കും ഉത്തർപ്രദേശിൽ നടക്കുന്നത്. സംസ്ഥാനം അടുത്തതായി ആര് ഭരിക്കണമെന്ന സൂചനയായിരിക്കും ഈ തിരഞ്ഞെടുപ്പിലൂടെ പുറത്തുവരുന്നത്. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം തിരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സമാജ്വാദി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉൾപ്പെടെ 9 അസംബ്ലി അംഗങ്ങൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പ്രസ്തുത സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ക്രിമിനൽ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച കാൺപൂരിലെ SP MLA Irfan Solanki അയോഗ്യനാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ ഒഴിവ് വന്ന 10 സീറ്റുകളിലെ ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചിട്ടുണ്ടെന്ന് UP assembly special secretary Braj Bhushan Dubey PTIയോട് പറഞ്ഞു. നടപടിക്രമം അനുസരിച്ച് 6 മാസത്തിനകം ഈ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം. 2022 നടന്ന UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒഴിവ് വന്ന 10 സീറ്റുകളിൽ 5 സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയപ്പോൾ ഒരു സീറ്റ് രാഷ്ട്രീയ ലോക്ദളിന് ലഭിച്ചു. അവരന്ന് SPയുമായി സഖ്യത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ NDAയുടെ ഭാഗമാണ്. 3 സീറ്റ് BJPയും 1 സീറ്റ് BJP സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയും നേടിയിരുന്നു.
ബിജെപിക്ക് മികച്ച ഭൂരിപക്ഷമുള്ള സംസ്ഥാന നിയമസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തെ സ്വാധീനിക്കില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ മറ്റൊരു കാര്യമുണ്ട്. ഉറപ്പായും ഈ ഫലം ബിജെപിയുടെ മനോവീര്യത്തെ ബാധിക്കും. കാരണം ബിജെപിക്ക് രാഷ്ട്രീയപരമായി ഇനി സംഭവിക്കുന്ന നഷ്ടങ്ങളെല്ലാം പ്രതിപക്ഷമായ എസ്പിയെയും കോൺഗ്രസിനെയും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. എസ്പിയും കോൺഗ്രസും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ നടത്തിയ വിജയക്കുതിപ്പ് തുടരുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലവുമാണ്. ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങളെ എങ്ങനെ തടയാമെന്ന ആലോചനയിലാണ് ബിജെപി. കാരണം അവർക്ക് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പോലുള്ള നേതാക്കളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമ്പോൾ ബിജെപിക്ക് നിലവിൽ അങ്ങനെയൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യോഗി ആദിത്യനാഥിന് ആ പഴയ പേര് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ദേശീയ നേതൃത്വവുമായി യോഗി പിണക്കത്തിലാണെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് മുൻതൂക്കം എന്നുള്ള കാര്യം ഉറപ്പാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ NDA പൂർണ്ണ ശക്തിയോടെ മത്സരിക്കുമെന്ന് ബിജെപിയുടെ സംസ്ഥാന മാധ്യമ ചുമതലയുള്ള മനീഷ് ദീക്ഷിത് PTIയോട് പറഞ്ഞു. എവിടെയും സമ്മർദ്ദമില്ല. തിരഞ്ഞെടുപ്പിലും പൊതുജനങ്ങൾക്കിടയിലും പ്രവർത്തിക്കാൻ BJP പ്രവർത്തകർ എപ്പോഴും തയ്യാറാണ്. NDAയിൽ ഉൾപ്പെട്ട കക്ഷികൾക്ക് സീറ്റ് നൽകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇത് പാർട്ടി നേതൃത്വം തീരുമാനിക്കുമെന്നും എന്നാൽ സംഘടനാ തലത്തിലും സർക്കാർ തലത്തിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തികഞ്ഞ ആവേശത്തോടെ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒഴിവുള്ള എല്ലാ സീറ്റുകളിലും ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് സമാജ്വാദി പാർട്ടി മുഖ്യ വക്താവും ദേശീയ സെക്രട്ടറിയുമായ രാജേന്ദ്ര ചൗധരിയും വ്യക്തമാക്കി. ഞങ്ങൾ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടും. പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ എല്ലാ ശക്തിയും ഇത്തവണ വിനിയോഗിക്കും. പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഇതിനായി പുതിയ കമ്മിറ്റി രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പോരാടുമെന്നും ഞങ്ങളുടെ നേതാക്കൾ ഉടൻ യോഗം ചേർന്ന് സീറ്റുകളും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ചർച്ച ചെയ്യുമെന്നും UP Congress committee president Ajay Rai പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ BSPയും ഒരുങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് മായാവതിക്ക് നേരിട്ടത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 80-ൽ 43 സീറ്റുകളും ഇന്ത്യ ബ്ലോക്ക് നേടിയിരുന്നു. അതിൽ 37 സീറ്റുകൾ SPക്കും 6 സീറ്റുകൾ കോൺഗ്രസിനുമാണ് ലഭിച്ചത്. മറുവശത്ത് ഭരണകക്ഷിയായ BJP 33 സീറ്റുകൾ നേടിയപ്പോൾ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദളിന് 2ഉം അപനാദളിന് 1 സീറ്റും ലഭിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ BSP account തുറന്നില്ല. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPയും സഖ്യകക്ഷികളും 73 സീറ്റുകളും 2019 64 സീറ്റുകളും നേടിയിരുന്നു. 2022 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യകക്ഷികൾക്കൊപ്പം ആകെ 273 സീറ്റുകളാണ് നേടിയത്. ഉത്തർപ്രദേശിലെ 403 അംഗ നിയമസഭയിൽ BJPക്ക് 249, സഖ്യകക്ഷിയായ അപനാദളിന് 13, രാഷ്ട്രീയ ലോക്ദളിന് 8, സുഹേൽ ദേവ് ഭാരതീയ സമാജ് പാർട്ടിക്ക് 6, ഇന്ത്യൻ പോഷിത് ഹമാര ആംദൾ പാർട്ടിക്ക് 5 അംഗങ്ങൾ എന്നിവർ വീതമാണുള്ളത്. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ എസ്പിക്ക് 103 അംഗങ്ങളും കോൺഗ്രസിന് 2 അംഗങ്ങളുമാണുള്ളത്. ഇതുകൂടാതെ ഡെമോക്രാറ്റിക് ജനസത്താ ദളിന് 2 അംഗങ്ങളും ബഹുജൻ സമാജ് പാർട്ടിക്ക് ഒരാളുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നടന്ന 4 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൽ എസ്പിയും ബിജെപിയും 2 സീറ്റുകൾ വീതം നേടിയെങ്കിലും ഈ എംഎൽഎമാർ ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. രാഷ്ട്രീയ ലോക്ദളിന്റെ ചന്ദൻ ചൗഹാൻ, ബിജെപിയുടെ അനൂപ് വാൽമീകി, പ്രവീൺ പട്ടേൽ, നിർബൽ, ഇന്ത്യൻ ശോഷിത് ഹമാര ആംദളിന്റെ വിനോദ് കുമാർ ബിൻ, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, സിയാവുർ റഹ്മാൻ, ലാൽജി വർമ്മ, അവധേഷ് പ്രസാദ് എന്നിവരാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തർപ്രദേശിലെ എംഎൽഎമാർ.